വിവാഹത്തിന് ദേവാലയത്തിലേക്ക് വിവാഹത്തിനായി ഒരുങ്ങി നിൽക്കുന്ന പ്രതിശ്രുതി വരൻ കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളൊപ്പം പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. രണ്ട് കുട്ടികൾ പനിനീർ തളിക്കുന്നതിനായി ഒരുങ്ങി നിൽക്കണം. പള്ളിയിൽ അറിയിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ എത്താൻ ബന്ധപ്പെട്ട എല്ലാവരും ശ്രദ്ധിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാവുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ലോകാരംഭത്തിൽ അങ്ങ് മനുഷ്യവംശത്തെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുവല്ലോ. സൃഷ്ടിജാലങ്ങളെയെല്ലാം അധിപനാക്കി മനുഷ്യനെ ഉയർത്തി അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവനെ പോലെയുള്ള ഒരു സഖിയെ അവന് വേണ്ടി ഞാൻ ഉണ്ടാക്കുമെന്ന് അരുളി ചെയ്തുകൊണ്ട് ആദത്തിന് സഖിയായി ഹവ്വയെ സൃഷ്ടിച്ചു നൽകുകയും അവരുടെ ദമ്പ ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത അങ്ങ് ഇന്ന് വിവാഹിതരാകുവാൻ പോകുന്ന ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ സംബന്ധിച്ചുകൊണ്ട് ദമ്പതികളെ അനുഗ്രഹിച്ച മിശിഹായി ഇവരെ അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഇവരെ കരുണാപൂർവ്വം കടാക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ കാവലായി മാറിയ യൗസേപ്പി, ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയമേ, ഇവരുടെ വിവാഹ ജീവിതം മംഗളമായി തീരുവാനും ഇവരുടെ ദാമ്പത്യ ജീവിതം വിജയകരമാക്കുവാനും പ്രാർത്ഥിക്കണമേ. ഇവരുടെ പേരിന് കാരണമായിരിക്കുന്ന വിശുദ്ധരെ, കാവൽമാലാഖമാരെ, ഇവരെ വിശുദ്ധ വിശുദ്ധരും സുരക്ഷിതരുമായി അങ്ങ് കാത്തു സൂക്ഷിക്കണമേ. ആമേൻ. വിവാഹം ചെയ്യാൻ പോകുന്ന വ്യക്തി സമൂഹത്തോട് അഭ്യർത്ഥിക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, ബന്ധുജനങ്ങളെ, പ്രാർത്ഥനകളും ആശംസകളും നൽകി എന്നെ സദയം അനുഗ്രഹിക്കണമേ. മാതാപിതാക്കളും മറ്റു കാരണവന്മാരും പ്രായമുറയനുസരിച്ച് സ്തുതി ചൊല്ലുന്നു. തുടർന്ന് ആശീർവാദത്തിനായി കുമ്പിട്ട് നിൽക്കുന്നു. അപ്പോൾ മാതാപിതാക്കളും മറ്റു കാരണവരും ദമ്പതിമാരെ തലയിൽ കൈവച്ച് ആശീർവദിക്കുന്നു. കാരണവന്മാർ, മകനെ, മകളെ, അബ്രാഹത്തെയും സാറയെയും അനുഗ്രഹിച്ച ദൈവം നിന്നെയും അനുഗ്രഹിക്കട്ടെ. വരൻ, ആമേൻ. ദൈവത്തിന് സ്തുതി. കുട്ടികൾ ആദ്യം വരനെയും വധുവിനെയും പിന്നീട് സമൂഹത്തെയും പനിനീർ തളിക്കുന്നു. തത്സമയം അവസരോചിതമായ ഒരു ഗാനം ആലപിക്കുന്നു. അനന്തരം എല്ലാവരും പള്ളിയിലേക്ക് പോകുന്നു. വിവാഹാനന്തരം മധുരം വയ്ക്കുവാനുള്ള കേക്ക് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതും അത് വിശുദ്ധ കുർബാനയുടെ മധ്യ അൾത്താരയിൽ സ്ഥാപിക്കുന്നതും നല്ല പതിവാണ്. ദിവ്യബലിക്ക് ശേഷം അത് മധുരം വയ്ക്കുന്ന സ്വീകരണ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു.
കർത്താവെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ആശീർവദിക്കണമേ. വിവാഹത്തിന് ദൈവ ദേവാലയത്തിലേക്ക് പോകുന്ന ഒരുക്കമായി നൽകിയ ഞങ്ങളുടെ ഈ പ്രാർത്ഥനകളെ അനേകർക്ക് പ്രചോദനമായി മാറ്റണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.